നമസ്കാരം. മുല്ലപ്പെരിയാർ അണക്കെട്ട് പോലെ തന്നെ ഒരു കാലത്ത് ആശങ്ക ഉയർത്തിയിരുന്ന ഒന്നാണ് തമിഴ്നാട്ടിലെ കാവേരി കല്ലണ അണക്കെട്ട്. 1200 വർഷം പഴക്കമുണ്ടായിരുന്ന കല്ലണ അണക്കെട്ട് ചോളരാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ചതായിരുന്നു. അതും സുർക്കി മിശ്രിതം ഉപയോഗിച്ച്. കാലപ്പഴക്കം കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിലെ 4 ജില്ലകളിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഘട്ടത്തിലാണ് തൃശ്ശിനാപ്പള്ളി ജില്ലയിലെ കല്ലണ അണക്കെട്ട് ശ്രദ്ധേയമാകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ളവയിൽ ഒന്നായിരുന്നു അന്ന് കല്ലണ. അണക്കെട്ട് സുരക്ഷിതത്വമല്ലെന്ന് തിരിച്ചറിഞ്ഞതും സേലം ജില്ലയിലെ മേട്ടൂരിൽ മറ്റൊരണക്കെട്ട് നിർമ്മിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തുകയായിരുന്നു തമിഴ്നാട്. മേട്ടൂർ അണക്കെട്ട് യാഥാർത്ഥ്യമായത് മുതൽ കല്ലണ അണക്കെട്ടിന്റെ സംഭരണശേഷി കുറഞ്ഞ് ചെക്ക് ഡാമിന് സമാനമായി. സുരക്ഷിതത്വ ഭീഷണി ഒഴുകിപ്പോയി. കല്ലണ അണക്കെട്ട് തമിഴ്നാട്ടിലായിരുന്നതിനാൽ തമിഴ്നാടിന് സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കാനായി. മുല്ലപ്പെരിയാറിന്റെ സ്ഥിതി അതല്ല. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും സംയുക്ത ഇടപെടൽ കൂടിയേ പറ്റൂ. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ 999 വർഷത്തേക്ക് പുതുക്കി നൽകിയ പിടിപ്പുകേടാണ് കേരളത്തിന് വിനയായത്. 1956-ൽ കാമരാജ് നാടാർ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ആ കാലഘട്ടത്തിൽ പാലക്കാടും മലമ്പുഴയും തമിഴ്നാടിന്റെ ഭാഗമായിരുന്നു. പിന്നീട് പാലക്കാട് വിട്ടു നൽകി. കന്യാകുമാരി തമിഴ്നാട് ഏറ്റെടുത്തു. അതോടെ നെൽകൃഷിയിൽ സമൃദ്ധമായിരുന്ന കന്യാകുമാരി ജില്ലയിലെ നാഞ്ചൽ നാട്, അഗസ്തീശ്വരം, തോവാള, കൽകുളം, വിളവൻകോട് എന്നീ 4 താലൂക്കുകളും തമിഴ്നാടിന്റെ ഭാഗമായി. ഇനി മുല്ലപ്പെരിയാർ പ്രശ്നം പരിഹരിക്കാൻ ഒടുക്കം ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് താലൂക്കുകൾ തമിഴ്നാട് ആവശ്യപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല.